പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഫോണൊക്കെ പിടിച്ച് ദേവയാനി ഇരിക്കണ്. എന്തായാലും അവൻ ആ പൈസ കൊടുത്തില്ലേ, ചെക്ക് അവർ മാറ്റിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മെസ്സേജൊന്നും വന്നിട്ടില്ല. ഇനി അവർ മേടിച്ചില്ലേ, ഇവൻ കൊടുത്തില്ലേ, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളോട് ഇരിക്കുന്നുണ്ട് ദേവയാനി. പിന്നീട് കാണിക്കുന്നത് ജലജയും ജാനകിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് പറയുന്നുണ്ട്, നിന്റെ മരുമോളെ എവിടെയെങ്കിലുമൊക്കെ പുറത്തേക്ക് നിനക്ക് കൊണ്ടുകൂടെ, നിന്റെ മോൻ എന്തായാലും അതൊന്നും ചെയ്യാൻ പോണില്ല, നീയെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ കൊണ്ടുപോ, ഇല്ലാന്നുണ്ടെങ്കിൽ കാണാം മനസ്സ് മടുത്തും കഴിഞ്ഞിട്ട് നിന്റെ മരുമോൾ ഇറങ്ങിപ്പോകുന്നത് എന്നൊക്കെ പറയും. അതേസമയം തന്നെ അനാമിക വരുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, മോളെ നമുക്കൊന്ന് കറങ്ങാനൊക്കെ പോയാലോ? നന്നായി അമ്മേ, ഞാനത് അമ്മനോട് അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. സാധാരണ ഈ സമയത്ത് ഭർത്താക്കന്മാരാണ് കൊണ്ടുപോകുക ഹണിമൂണിനൊക്കെ, ഇതിപ്പോൾ എന്തായാലും അതില്ല, അങ്ങനെയെങ്കിലും അമ്മയെങ്കിലും കൊണ്ടുപോകുമെന്ന് പറയും. ആ അതെ, അവൻ കൊണ്ടുപോകില്ല മോളെ, കാരണം അവന്റെ രണ്ട് ചേട്ടത്തിമാർക്കും അങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് അവൻ മോളെയും അങ്ങനെ കൊണ്ടുപോകാത്തതെന്നൊക്കെ പറഞ്ഞ് ചൂട് പിടിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ആദർശ് കയറി വരുന്നുണ്ട്. ഓ വന്നല്ലോ, ഭാര്യനെ കാണാൻ പോയിട്ട് വരുമായിരിക്കും. അതെ, അതിൽ വല്ല കുഴപ്പമുണ്ടോയെന്ന് ചോദിക്കും. ഭാര്യനെ എപ്പോഴെപ്പോഴും കാണാൻ വേണ്ടിയിട്ടല്ലേ വീടിനടുത്ത് തന്നെ വീടെടുത്ത് കൊടുത്തേക്കണേ, ഇങ്ങനെയുള്ളൊരു വീട് ഞാൻ ആദ്യമായിട്ട് കാണണമെന്ന് അനാമിക പറയും. എന്തേ, ഒരാൾ ഒരു തട്ടിൽ, ഒരാൾ ഒരു തട്ടിൽ, ഇങ്ങനെയാണ് ഓരോരുത്തരെ ഇവിടെ കാണണതെന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ തട്ടളക്കുന്നത് അവരവരുടെ സ്വഭാവമാണ്. അല്ലാതെ നിങ്ങളെപ്പോലെ ഇങ്ങനെ കുശുമ്പും പോരും പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് തട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആദർശം ദേഷ്യപ്പെടും. എനിക്ക് എന്റെ ഭാര്യനെ കാണണമെന്ന് തോന്നുമ്പോൾ അവളുടെ ഫോട്ടോ എടുത്ത് നോക്കേണ്ട കാര്യമൊന്നുമില്ല, നേരിട്ട് അവളെ പോയി കാണാം, മനസ്സിലായോ? അതിലാരും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളാരെയും വാക്ക് ഞാൻ കേൾക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആദർശ് ദേഷ്യപ്പെടുന്നുണ്ട്. എടാ നീ മാത്രം എന്താണ് ഇങ്ങനെ പെൺകോന്തനായി എന്ന് ചോദിക്കും. എന്റെ ഭാര്യനെ ഞാൻ സ്നേഹിക്കുന്നതിന് പെൺകോന്തനായാലും എനിക്കൊരു കുഴപ്പമില്ല ഇളയമ്മേ എന്ന് പറഞ്ഞ് ആദർശ് ഒരുപാട് നയനനെ കുറ്റം പറഞ്ഞപ്പോൾ ഒരുപാട് സംസാരിച്ച്, എനിക്ക് എന്റെ ഭാര്യനെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, പക്ഷേ ഇനി അത് നടക്കില്ല, നിങ്ങളത് നടത്താനും നോക്കണ്ട, എന്റെ മുത്തശ്ശന്റെ മുത്തശ്ശിയും പറഞ്ഞ അതേപോലെ ഇനി ഞാനിനി ജീവിക്കാൻ പോണത്, ഒരാളെയും പേടിച്ച് ഞാൻ എന്റെ ഭാര്യനെ കാണാണ്ടിരിക്കില്ല, സംസാരിക്കാണ്ടിരിക്കില്ല എന്ന് പറയും. എനിക്ക് തോന്നുമ്പോൾ ഞാൻ അവളവിടെ കൊണ്ട് നിർത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞ് ആദർശ് മുകളിലേക്ക് കയറി പോവുകയായിരിക്കുള്ളൂ. അപ്പോൾ പറയും അനാമിക, ഇതേ കൈവശം തന്നെയാണെന്ന് പറയും. അതെ കൈവശം തന്നെയാണ് മോളെ എന്ന് പറഞ്ഞ് നല്ല ഏതോ കൈവശം അവൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന് ജാനകിയും ജലജയും പറയുമ്പോൾ അത് കേട്ട് ആദർശ് വരും. അതെ കൈവശം തന്നെയാണ്, ഒരു കാര്യം ചെയ്യ്, അവരെ വീട്ടുകാരോട് പോയി ചോദിച്ചിട്ട് ആ കൈവശത്തിൽ നിന്ന് കുറച്ച് മേടിച്ചിട്ട് നീ നിന്റെ ഭർത്താവിനെ എനിക്ക് കൊടുക്ക്, അങ്ങനെയെങ്കിലും അവനൊന്ന് നിന്നൊന്ന് സ്നേഹിക്കുക നോക്കട്ടെ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ആദർശ് പോകുമ്പോൾ അനാമിക അങ്ങനെ മുഖത്തടി കിട്ടിയ പോലെ നിൽക്കുന്നുണ്ട്. പിന്നീട് ദേവയാന്റെ അടുത്ത് ചെല്ലും. ആ പൈസ കൊടുത്തോന്ന് ചോദിക്കും. ഞാൻ ആ ചെക്ക് കൊടുത്തിട്ടുണ്ട്, എന്താ അവരത് മാറിയിട്ടില്ലല്ലോ, ഈ അക്കൗണ്ടിലേക്ക് ആ പെൺകുട്ടിയുടെ അക്കൗണ്ട് നമ്പറെങ്കിലും ചോദിക്കായിരുന്നില്ലേ, ഇപ്പോൾ കണ്ടില്ലേ പൈസ അവരെടുത്തിട്ടില്ല, അവർ സ്വീകരിക്കില്ല അമ്മ, അവർക്ക് വേണ്ടാന്ന് തന്നെ പറഞ്ഞിരുന്നു, അവർക്കതൊന്നും ഇഷ്ടമില്ല. എന്നാൽ പിന്നെ ഒരുപാട് ഡിസൈൻ ചെയ്യുമെന്ന് പറഞ്ഞ് നിൻ്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ എനിക്ക് അവൾക്ക് കൊടുക്കാണ്ട് ഈ കുട്ടിക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. ജോലി വേണമെന്ന് പറഞ്ഞു പെൺകുട്ടി ഓഫീസിൽ വന്നാൽ തീർച്ചയായും ഞാൻ കൊടുക്കും അമ്മയെന്ന് പറയും. ഇനിയിപ്പോൾ ആ പൈസ ഇപ്പം എനിക്ക് ആ പെൺകുട്ടിയെ ഒന്ന് കാണാൻ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും അമ്മനെ ഞാനൊരു ദിവസം കാണിച്ചു തരാം, ഇപ്പം എല്ലാവരും സമയമാവട്ടെ എന്ന് പറഞ്ഞ് ആദർശം അവിടെ നിന്ന് പോകും. പിന്നീട് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലും. പൈസ നയനയുടെ അക്കൗണ്ടിലേക്ക് അങ്ങനെ ഇട്ട് കൊടുത്താൽ പിന്നെ അതാവും ചോദ്യവും പറച്ചിലൊക്കെ, അതുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഈ പൈസ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ നയനയ്ക്ക് കൊടുത്തോളാം എന്ന് പറയും. അത് വേണ്ട, ഞാൻ കൊടുക്കാമെന്ന് മുത്തശ്ശൻ പറയും, എൻ്റെ അക്കൗണ്ടിൽ നിന്ന്. അതൊന്നും അവൾക്ക് ഇഷ്ടമല്ല മുത്തശ്ശ, അതെനിക്കറിയാമെന്ന് പറയും. നയനനെ പോലെ ഒരു പെൺകുട്ടി ഇപ്പം അതൊന്നും ആഗ്രഹിക്കുന്നില്ല എന്നറിയാം. പിന്നെ നമ്മളത് കൊടുത്തിട്ട് എന്താ കാര്യം, അവൾ വാങ്ങുന്നില്ല മുത്തശ്ശ, അവൾക്കതൊന്നും ഇഷ്ടമല്ല. സ്വർണം കൊടുത്തത് തന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പാരദോഷികങ്ങൾക്ക് വേണ്ടിയല്ല അവളത് ചെയ്തതെന്ന് എന്നോട് 100 തവണ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ വെറുതെ നാണം കെടാൻ നിൽക്കണ്ട, അതെന്തെങ്കിലും ആവട്ടെ, ഇന്നല്ലെങ്കിൽ നാളെ ദേവയാനിക്ക് അവളെ കാണിച്ചു കൊടുക്കേണ്ടി വരില്ലേ മോനെ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ആ വേണ്ടി വരും, അപ്പോൾ കാണാം മുത്തശ്ശി, അല്ലാണ്ട് എന്ത് ചെയ്യാമെന്ന് പറയും. പിന്നീട് ജാനകിയും ജലജയും അതുപോലെ തന്നെ അനാമികയും കൂടി കാറിൽ പോവുമായിരിക്കുള്ളൂ. പോണ വഴിയിലാണ് അനി ഒരു ആയുർവേദ കടയുടെ മുന്നിൽ നിൽക്കുന്നത് കണ്ടത്. ആ സമയത്ത് തന്നെ അനാമിക വണ്ടി നിർത്താൻ പറയുന്നുണ്ട്. ദേ അനി മെഡിക്കൽ ഷോപ്പ് ആയുർവേദത്തിൽ നിന്ന് എന്തെങ്കിലും മരുന്നൊക്കെ വാങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ ജാനകി പറയും, ജലജയും പറയും, അത് അവർ മുത്തശ്ശനും മുത്തശ്ശിയായിരിക്കുള്ളൂ, അവർക്കുള്ളൂ ആയുർവേദം, അല്ലാണ്ട് വേറെ ആർക്ക് എന്ന് പറഞ്ഞ് അവൻ ആ ആയുർവേദം മരുന്നും വാങ്ങി നേരെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും എവിടേക്കാണ് പോകുന്നത് നമുക്കൊന്ന് കാണാമെന്ന് പറഞ്ഞ് അനിയെ പിന്നാലെ വണ്ടി വിടാൻ പറയും. അതിൻ്റെ ആവശ്യമുണ്ടോ മോളിന്ന് ജാനകി ചോദിക്കുമ്പോൾ വിട്, ജലജ പറയും വിട്, എന്തായാലും മോൾക്കൊരു സംശയം മനസ്സിൽ കിടക്കുമ്പോൾ ഇനി അത് വേണ്ട എന്ന് പറഞ്ഞാൽ അങ്ങനെ അവർ പോകും. അവിടെ ചെല്ലുന്നിട്ട് ഇനി എന്തായാലും നയനരെ വീടിൻ്റെ മുന്നിലാണ് നിർത്തുന്നത്. അതിന് ശേഷം നന്ദുവിനോട് പറയും, ഏട്ടത്തി കുറച്ച് മരുന്നുകൾ വാങ്ങി വന്നതാണ്. അപ്പോൾ പറയുമ്പോൾ അച്ഛനും അമ്മയോട് ഇല്ല എന്ന് പറയുമ്പോൾ അത് സാരില്ല, ഞാൻ പെട്ടെന്ന് തന്നെ പൊക്കോളാന്ന് പറയും. അങ്ങനെ നയനരെ എത്തിക്കല്ലോ, ഏട്ടത്തി ഞാൻ കുറച്ച് മരുന്ന് വാങ്ങിയതാണ്, ഏട്ടൻ പറഞ്ഞിരുന്നു കുറച്ച് മരുന്ന് വാങ്ങണമെന്ന്, അതുകൊണ്ട് വന്നതാണ്, ഏട്ടത്തിനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് വന്നതാണ്. ഇനി ഏട്ടത്തിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വരില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കിഷ്ടമാണ്, പക്ഷേ മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇനി ഇങ്ങോട്ട് വരണ്ട, അത് ശരിയാവില്ല മോനെ എന്ന് പറയും. മറ്റുള്ളവരുടെ ഇഷ്ടം നോക്കി നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ എന്തായാലും ഇനി ഇങ്ങോട്ട് വരണ്ട, ഇവിടെ ഒരു പ്രശ്നങ്ങളും നീ കാരണം ഉണ്ടാവരുത്. അതുപോലെ തന്നെ നന്ദുവിനോടും പറയുന്നു, നിങ്ങൾ തമ്മിൽ ഒരിക്കലും ഇനി കാണുകയും മിണ്ടുകയൊന്നും ചെയ്യരുത് എന്ന് പറയുന്നു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാറിൻ്റെ ഹോർണടി കേൾക്കും. തറവാട്ടിലത്തെ നമ്മുടെ വീട്ടിലെ കാറാണല്ലോ എന്ന് ഇനി പറയും. പിന്നെ അതിൽ നിന്ന് ഇറങ്ങുന്ന ആൾക്കാരെ കണ്ടതോടുകൂടി നയന ആകെ പേടിച്ച് വിറയ്ക്കുന്നു. ഈശ്വര എന്ത് ചെയ്യും, ഇനി എന്തൊക്കെ ഇവിടെ നടക്കുമെന്ന് അറിയില്ല. അങ്ങനെ 3 പേരും കൂടെ വരും. കണ്ടില്ലേ അമ്മേ, അവൻ വന്നത് എവിടേക്കെന്ന് ഇപ്പം അമ്മയ്ക്ക് മനസ്സിലായില്ലേ? അവൻ എന്നെ അമ്മനെയും നോക്കാൻ നേരമില്ല, അവൻ്റെ ഏട്ടത്തിനെയും അവൻ്റെ ഏട്ടത്തിൻ്റെ അനിയത്തിനെയും അമ്മമാരെയും അമ്മനെയും അച്ഛനെയും നോക്കാനാണ് എന്ന് പറയുമ്പോൾ ഗോവിന്ദനും കനകയ്ക്കുള്ള കുഴമ്പായിരിക്കുമെന്ന് ജാനകിയും പറയും. അങ്ങനെ അവരകത്തേക്ക് കയറും. അകത്തേക്ക് കയറുമ്പോൾ നിനക്ക് എന്താണ് ഇവിടെ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഏട്ടത്തിക്ക് കുറച്ച് മരുന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ്, ഏട്ടത്തിക്ക് പനിയും ചെറിയ ചുമയും ജലദോഷമൊക്കെ ഉണ്ടെന്ന് പറയും. അത് കേൾക്കുമ്പോൾ അനാമിക ഒരുപാട് മോശപ്പെട്ട രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്.
എന്നിട്ട് നീ നിന്റെ അനിയനെയും അനിയത്തിക്കിനെയും കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടല്ലേടി നീ ഇതിനൊരവസരം ഉണ്ടാക്കി നീ ഈ വീട്ടിൽ വന്ന് നിൽക്കുന്നത്. പെട്ടെന്ന് നയനയ്ക്ക് ദേഷ്യം വരും. നയന പറയുന്നുണ്ട്, ദേ അനാവശ്യം പറഞ്ഞാലല്ല എനിക്ക് കുറച്ച് അവശതയുണ്ട്, പക്ഷേ അനാവശ്യം പറഞ്ഞാൽ ഞാനത് കേട്ട് നിൽക്കില്ല എന്ന് പറയും. എന്നാൽ പിന്നെ നീ എന്തിനുണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്, നിന്റെയൊക്കെ പഴയ കാമുകന്മാരെ കാണാനല്ലേടി എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നയന പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ അനാമിക നയനനെ പിടിച്ചുന്തുന്നുണ്ട്. അങ്ങനെ നയന വീഴുന്നുണ്ട്. നയനനെ ഓടി ചെന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദു എടുക്കുന്നുണ്ട്, ചേച്ചി എന്തെങ്കിലും പറ്റിയോ ചേച്ചി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല മോളെ കുഴപ്പമില്ല എന്ന് പറയും. അങ്ങനെ പിടിച്ചെഴുന്നേൽപ്പിക്കും. അനിയനെങ്കിൽ ആകെ ഷോക്കായിട്ട് നിൽക്കുമായിരിക്കും, എന്താ സംഭവിച്ചതെന്നൊന്നും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുമായിരിക്കുള്ളൂ. നന്ദു പെട്ടെന്ന് എഴുന്നേറ്റ് അനാമികയുടെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. എന്താടി നിനക്കെന്നെ തല്ലണമെന്നുണ്ടോ എന്ന് അനാമിക ചോദിക്കും. പക്ഷെ ചോദിച്ചു കഴിയുമ്പോഴത്തേനും നന്ദുവിന്റെ കൈ അനാമികയുടെ കരണത്ത് ആഞ്ഞു പതിക്കുന്നുണ്ട്. അനാമിക അങ്ങനെ കൈ പൊത്തി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.